ഒരു ഭർത്താവ് ഒരു ഭാര്യയെ ചെലവ് കൊടുക്കാതെ കുറേ കാലം നീട്ടിക്കൊണ്ടുപോയി, ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ ഇങ്ങനെയൊക്കെ ഈ രൂപത്തിൽ അങ്ങനെ നീട്ടിക്കൊണ്ടുപോയി. വസ്ത്രവും കൊടുത്തില്ല, പാർപ്പിടവും കൊടുത്തില്ല, ഇതൊന്നും കൊടുക്കാതെ അങ്ങനെ ഇങ്ങനെ ഉപേക്ഷിച്ചിട്ട് കൊണ്ടുപോയി. എന്നാൽ അവൾ പിണങ്ങി നിൽക്കുന്ന പെണ്ണൊന്നുമല്ല, അവൾ അവനക്ക് വഴിപ്പെടുന്നുണ്ട്, അവനക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. അവിടെ അവളെ ഭാഗത്ത് വീഴ്ചയൊന്നുമില്ല. അങ്ങനെ ആ രൂപത്തിരുന്നാലോ ഇയാൾ കാര്യമായിട്ടൊന്നും എന്താകുന്നില്ല, ചെയ്തു കൊടുക്കുന്നില്ല. അപ്പൊ അത്രയും കാലയളവിൽ അയാൾ കൊടുക്കാത്ത ചെലവ്, അതുപോലെ തന്നെ പാർപ്പിടം, അതുപോലെ തന്നെ വസ്ത്രം, ഇതിൻ്റെയൊക്കെ ഈ പറയുന്ന കടമായിക്കൊണ്ട് അയാളുടെ ഉത്തരവാദിത്വത്തിൽ അങ്ങനെ കടക്കുക കടക്കൂലേ എന്നതാണ് നബി ഇമാമിനോട് ചോദ്യം. മറുപടി പറഞ്ഞാൽ എന്താ? സബത്ത നഫഖത്തു ഫി ദിമ്മത്തിഹി, അവൻ്റെ ദിമ്മത്തിൽ അതൊരു കടമായിട്ട് തന്നെ കടക്കും. അതാ അസഹായ പ്രകാരം പറയുകയാണെങ്കിൽ വസ്ത്രവും അങ്ങനെ തന്നെ കടക്കും. വസ്ത്രവും അയാൾ കൊടുക്കേണ്ടത് തന്നെയായിരുന്നു, കൊടുത്തിട്ടില്ലെങ്കിൽ അതൊരു കടമായിട്ടവിടെ കടക്കും. പാർപ്പിടം ഒരു കടമായിട്ട് കിടക്കുന്നില്ല, ചെലവും വസ്ത്രവും ഒക്കെ അതിൽ കിടക്കും.